ആകാശവാണി വാർത്താവീക്ഷണം. സ്വതന്ത്ര ഇന്ത്യയുടെ കരുത്തറിയിച്ച് വർണ്ണപ്പകിട്ടാർന്ന റിപ്പബ്ലിക് ദിനാഘോഷം. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം അരവിന്ദ്. രാജ്യം എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ നിറവിൽ. രാജ്യത്തിന്റെ സൈനിക കരുത്തിന്റെയും സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യത്തിന്റെയും പ്രൗഢി വിളിച്ചോതി കർത്തവ്യപഥിൽ അണിനിരന്ന സൈനിക പരേഡും നിശ്ചല ദൃശ്യവിസ്മയവും അത്യാകർഷകമായി. സ്വാതന്ത്ര്യസമര സേനാനികളുടെ ത്യാഗങ്ങളും രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കാൻ അഹോരാത്രം പരിശ്രമിക്കുന്ന ധീര സൈനികരുടെ സേവനവും ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യവും സാമ്പത്തിക പുരോഗതിയും ശാസ്ത്ര നേട്ടങ്ങളും ഒരുമിച്ച് പ്രതിഫലിപ്പിക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡ് നമ്മുടെ ദേശീയ അഭിമാനമാണ്. നാനാത്വത്തിലെ ഏകത്വം എന്ന നമ്മുടെ രാഷ്ട്രത്തിന്റെ മഹത്തായ സന്ദേശമാണ് റിപ്പബ്ലിക് ദിനാഘോഷം വിളംബരം ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചതോടെ ചടങ്ങുകൾ ഔദ്യോഗികമായി ആരംഭിച്ചു. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി എല്ലാ പൌരന്മാർക്കും ഹൃദയംഗമമായ ആശംസകൾ നേർന്നു. ഭാരതത്തിന്റെ അഭിമാനത്തിന്റെയും അന്തസ്സിന്റെയും പ്രതീകമായ റിപ്പബ്ലിക് ദിനം എല്ലാ പൌരന്മാരുടെയും ജീവിതത്തിൽ പുതിയ ഊർജ്ജവും നവോന്മേഷവും പകരുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രാവിലെ പത്ത് മുപ്പതിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു കർത്തവ്യപഥിൽ എത്തി ദേശീയ പതാക ഉയർത്തി. ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്യുകയും പ്രവേശിക്കുകയും ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രികനുമായ ശുഭാൻശു ശുക്ലയ്ക്ക് ഇന്ത്യയുടെ പരമോന്നത സമാധാനകാല ധീരതാ ബഹുമതിയായ അശോക ചക്രം നൽകി ആദരിച്ചു. തുടർന്ന് രാഷ്ട്രപതി സല്യൂട്ട് സ്വീകരിച്ചതോടെ ആകർഷകമായ പരേഡിന് തുടക്കമായി. റിപ്പബ്ലിക് ദിന പരേഡുകളും നിശ്ചല ദൃശ്യങ്ങളും സാംസ്കാരിക പ്രദർശനങ്ങളും വ്യോമാഭ്യാസങ്ങളും പ്രത്യേക ദൃശ്യാനുഭവമായി. രാജ്യത്തിന്റെ പൈതൃകത്തെയും സംസ്കാരത്തെയും പ്രശോഭിപ്പിച്ച തൊണ്ണൂറ് മിനിറ്റ് നീണ്ടുനിന്ന പരേഡ് അപൂർവ ദൃശ്യവിസ്മയമാണ് തീർത്തത്. European Commission President Ursula വോണ്ടർലൈനും European Council President Antonio കോസ്റ്റയും എഴുപത്തിയേഴാമത് republic ദിനത്തിൽ മുഖ്യാതിഥികളായി. വന്ദേമാതരത്തിന്റെ നൂറ്റി അൻപത് വർഷങ്ങൾ എന്നതായിരുന്നു പരേഡിന്റെ മുഖ്യ പ്രമേയം. ദൃശ്യകലകൾ, ടാബ്ലോകൾ, സംഗീതം, അലങ്കാരങ്ങൾ, സാംസ്കാരിക പ്രകടനങ്ങൾ എന്നിവയിൽ ഈ ആശയം പ്രതിഫലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നിൽ ആർട്ടിസ്റ്റ് തേജേന്ദ്രകുമാർ മിത്ര വന്ദേമാതരത്തിന്റെ വരികൾ ചിത്രീകരിച്ചുകൊണ്ട് വരച്ച ചിത്രങ്ങളുടെ ഒരു പരമ്പര കർത്തവ്യപഥിൽ വ്യൂ കട്ടറുകളായി പ്രദർശിപ്പിച്ചു. പരേഡിന്റെ സമാപനത്തിൽ വന്ദേമാതരം എന്ന് ചിത്രീകരിച്ച വലിയ ബാനർ അനാച്ഛാദനം ചെയ്തതോടെ വർണ്ണ ബലൂണുകൾ ആകാശത്തേക്ക് പറന്നുയർന്നു. വന്ദേമാതരം പ്രമേയമാക്കിയ പാൻ ഇന്ത്യ ബാൻഡ് പ്രകടനങ്ങൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. വന്ദേമാതരത്തെക്കുറിച്ചുള്ള വീഡിയോകൾ കർത്തവ്യപഥിലെ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ മന്ത്രം വന്ദേമാതരം, സമൃദ്ധിയുടെ മന്ത്രം സ്വാശ്രയ ഇന്ത്യ എന്ന ആശയത്തിനനുസൃതമായാണ് നിശ്ചല ദൃശ്യങ്ങൾ രൂപകൽപ്പന ചെയ്തത്. സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും പതിനേഴ് ടാബ്ലോകളും വിവിധ മന്ത്രാലയങ്ങളുടെയും വകുപ്പുകളുടെയും പതിമൂന്ന് ടാബ്ലോകളും കർത്തവ്യപഥിൽ അണിനിരന്നു. സ്വാതന്ത്ര്യത്തിന്റെ ആത്മാവും സ്വാശ്രയത്വത്തിന്റെ ശക്തിയും നവീകരണത്തിന്റെ ദിശയും മുതൽ സമ്പന്നമായ സംസ്കാരവും പൈതൃകവും ദേശീയ വികസനത്തിന്റെ ദർശനവും വരെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു ഈ ദൃശ്യാവിഷ്കാരം.
വാട്ടർ മെട്രോയും നൂറ് ശതമാനം ഡിജിറ്റൽ സാക്ഷരതയും ആത്മനിർഭർ ഭാരതിനായുള്ള സ്വയം പര്യാപ്ത കേരളം എന്ന ആശയത്തിലായിരുന്നു കേരളത്തിന്റെ ദൃശ്യാവിഷ്കാരം. ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിജയത്തെക്കുറിച്ചുള്ള ടാബ്ലോ ഇന്ത്യൻ സൈന്യം അവതരിപ്പിച്ചു. സൈന്യം ആദ്യമായി പരേഡിൽ ഒരു ബാറ്റിൽ അറേ ഫോർമേഷൻ യുദ്ധവ്യൂഹ ഫോർമാറ്റ് പ്രദർശിപ്പിച്ചു. യുദ്ധത്തിനായി സൈനികരെ ക്രമീകരിക്കുന്ന രീതിയാണിത്. അതോടൊപ്പം അറുപത്തിയൊന്ന് കുതിരപ്പടയാളികളുടെയും ഏഴ് മാർച്ചിംഗ് സംഘങ്ങളുടെയും നിരയും അണിനിരന്നു. ടി നയൻറ്റി ടാങ്കുകൾ, B M P two infantry combat വാഹനങ്ങൾ, ധനുഷ് പീരങ്കി സംവിധാനങ്ങൾ, ബ്രഹ്മോസ് ആകാശ് മിസൈൽ, ഡ്രോണുകൾ, ആളില്ലാ ഗ്രൗണ്ട് വെഹിക്കിളുകൾ തുടങ്ങിയവ സൈനിക കരുത്തിന്റെ അടയാളമായി. ആകെ പതിനെട്ട് മാർച്ചിംഗ് സംഘങ്ങളും പതിമൂന്ന് സൈനിക ബാൻഡുകളും പരേഡിൽ പങ്കെടുത്തു. നാവികസേനയുടെ മാർച്ചിംഗ് സംഘത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള നൂറ്റി നാൽപ്പത്തിനാല് യുവ നാവിക ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ടിരുന്നു. ലഫ്റ്റനന്റ് കരൺ നാഗിയാൽ സംഘത്തെ നയിച്ചു. Lieutenant Pavankumar, lieutenant Preethikumari, lieutenant Varun Draiveria എന്നിവർ പ്ലാറ്റൂൺ കമാൻഡർമാരായി. വ്യോമസേനാ വിമാനങ്ങളുടെ ഫ്ലൈ പാസ്റ്റ് റിപ്പബ്ലിക് ദിന പരേഡിലെ ജനപ്രിയ ഇനമാണ്. പരേഡിന്റെ ഗ്രാൻഡ് ഫിനാലെയായ ഫ്ലൈ പാസ്റ്റിൽ Rafale, Sukhoi thirty, MiG twenty nine, Apache, L C H, A L H, M I seventeen, P eight I, C two ninety five എന്നിവ ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് വിമാനങ്ങൾ വിവിധ രൂപകൽപ്പനകളിൽ ആകാശത്ത് അണിനിരന്നു. ശക്തമായ ഒരു രാഷ്ട്രത്തിനായുള്ള ശക്തമായ നാവികസേന എന്ന പ്രമേയത്തിലാണ് നാവികസേനയുടെ ടാബ്ലോ. പുരാതന കാലം മുതൽ സാങ്കേതികമായി പുരോഗമിച്ച ഭാവിയിലേക്കുള്ള ഇന്ത്യൻ സമുദ്രയാത്രയെ ടാബ്ലോ ചിത്രീകരിക്കുന്നു. പാരമ്പര്യത്തിൽ നങ്കൂരമിടുക, സ്വാശ്രയത്വത്തിലേക്കും നവീകരണത്തിലേക്കും സഞ്ചരിക്കുക എന്ന ടാബ്ലോയുടെ വിശാലമായ പ്രമേയം പ്രധാനമന്ത്രിയുടെ സമുദ്ര സമൃദ്ധി എന്ന ദർശനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. രാഷ്ട്രനിർമ്മാണത്തിൽ മുൻ സൈനികരുടെ സംഭാവനകൾ ഉയർത്തിക്കാട്ടുന്ന പ്രത്യേക ടാബ്ലോ മറ്റൊരു പ്രധാന ആകർഷണമായി. പ്രതിരോധ സേനയുടെ സംഗ്രാം സേ രാഷ്ട്ര നിർമ്മാൺ തക് എന്ന ഈ വർഷത്തെ പ്രമേയം രണ്ട് തലങ്ങളിലുള്ള ടാബ്ലോയിൽ പ്രദർശിപ്പിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ കൂട്ടായ വിജയം എന്ന മുദ്രാവാക്യമാണ് സംയുക്ത സേന ടാബ്ലോയിൽ പ്രദർശിപ്പിച്ചത്. ഇന്ത്യയുടെ ആധുനിക യുദ്ധതന്ത്രങ്ങളും അത്യാധുനിക ആയുധശേഖരവും ഏകോപനവും പ്രദർശിപ്പിക്കുന്നതാണ് ഈ ടാബ്ലോ. കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ ഭാരതഗാഥ ശ്രുതി കൃതി ദൃഷ്ടി എന്ന നിശ്ചല ദൃശ്യം പ്രാചീന വാമൊഴി പാരമ്പര്യങ്ങൾ മുതൽ ആഗോള ഉള്ളടക്ക മാധ്യമ ശക്തി കേന്ദ്രമായുള്ള ഇന്ത്യയുടെ ആവിർഭാവം വരെ സാംസ്കാരികമായ കഥപറച്ചിൽ യാത്രയുടെ ശക്തമായ ദൃശ്യാവിഷ്കാരം അവതരിപ്പിച്ചു. ഇന്ത്യയുടെ പുരാതന ജ്ഞാനത്തെ അതിന്റെ ഡിജിറ്റൽ ഭാവിയുമായി സമന്വയിപ്പിക്കുന്നതായിരുന്നു ഈ നിശ്ചല ദൃശ്യം. വന്ദേമാതരം, ആത്മനിർഭർ ഭാരത് എന്നീ പ്രമേയങ്ങളെ അടിസ്ഥാനമാക്കി കർത്തവ്യപഥിൽ നടന്ന സാംസ്കാരിക പരിപാടിയിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കലാകാരന്മാർ പങ്കെടുത്തു. രാജ്യത്തിന്റെ സാമ്പത്തിക ഭാഗധേയം രൂപപ്പെടുത്തുന്ന പ്രക്രിയയിൽ ആത്മനിർഭർ ഭാരതവും സ്വദേശിയുമാണ് മാർഗനിർദ്ദേശ തത്വങ്ങളെന്ന് റിപ്പബ്ലിക് ദിന തലേന്ന് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യ. ആഗോള അനിശ്ചിതത്വങ്ങൾക്കിടയിലും തുടർച്ചയായ സാമ്പത്തിക വളർച്ചയാണ് ഇന്ത്യ രേഖപ്പെടുത്തുന്നത്.
സമീപഭാവിയിൽ തന്നെ ലോകത്തെ മൂന്നാമത് വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുകയെന്ന ലക്ഷ്യം കൈവരിക്കും. ഓപ്പറേഷൻ സിന്ദൂർ ദൌത്യത്തിലൂടെ ഭീകര കേന്ദ്ര അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ രാജ്യം കൃത്യതയാർന്ന ആക്രമണങ്ങൾ നടത്തി. പ്രതിരോധ മേഖലയിലെ സ്വയം പര്യാപ്തതയാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ചരിത്രപരമായ വിജയത്തിന് കരുത്തേകിയതെന്ന് രാഷ്ട്രപതി ചൂണ്ടിക്കാട്ടി. വിവിധ മേഖലകളിൽ നിന്നുള്ള ഏകദേശം പതിനായിരം പ്രത്യേക അതിഥികൾ കർത്തവ്യപഥിൽ നടന്ന എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിന പരേഡിന് സാക്ഷ്യം വഹിച്ചു. വരുമാനത്തിലും തൊഴിലവസരങ്ങളിലും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയവർ, മികച്ച നവീനാശയക്കാർ, സ്റ്റാർട്ടപ്പ് സംരംഭകർ, സ്വയം സഹായ ഗ്രൂപ്പുകൾ, പ്രധാന സർക്കാർ സംരംഭങ്ങൾക്ക് കീഴിൽ മികച്ച പ്രകടനം കാഴ്ചവച്ചവർ എന്നിവർ അതിഥികളിൽ ഉൾപ്പെടുന്നു. രാഷ്ട്രനിർമ്മാണത്തിന് നൽകിയ സംഭാവനകളെ ആദരിക്കുന്നതിനും ദേശീയ പ്രാധാന്യമുള്ള പരിപാടികളിൽ ജനപങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതും ലക്ഷ്യമിട്ടാണ് അവരെ ക്ഷണിച്ചത്. പ്രകൃതി കൃഷി ചെയ്യുന്ന കർഷകർ, വിവിധ അന്താരാഷ്ട്ര കായിക ടൂർണമെന്റുകളിലെ വിജയികൾ, ഖാദി വികാസ് യോജന പ്രകാരം പരിശീലനം നേടിയ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കരകൗശല വിദഗ്ധർ, പ്രധാനമന്ത്രി ശ്രമയോഗി യോജന പ്രകാരം പെൻഷൻ വാങ്ങുന്ന അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ, വീർഗാഥ പദ്ധതിയുടെ വിജയികൾ, മഹിളാ കയർ യോജന പ്രകാരം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വനിതാ കരകൗശല വിദഗ്ധർ, പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിൽ പങ്കെടുത്തവർ തുടങ്ങിയവർ പരേഡിന് സാക്ഷ്യം വഹിച്ച അതിഥികളാണ്. കൂടാതെ വിദേശ പ്രതിനിധികൾ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ യൂത്ത് എക്സ്ചേഞ്ച് പ്രോഗ്രാം ഇന്ത്യൻ സംഘം, രണ്ടാം ആഗോള ബുദ്ധിസ്റ്റ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന അന്താരാഷ്ട്ര ഇന്ത്യൻ സന്യാസി പ്രതിനിധികൾ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര ഒളിമ്പ്യാഡ് മെഡൽ ജേതാക്കൾ എന്നിവരും ആഘോഷങ്ങളിൽ പങ്കെടുത്തു. വിശിഷ്ടാതിഥികൾക്ക് ദേശീയ യുദ്ധസ്മാരകം, പ്രധാനമന്ത്രി സംഗ്രഹാലയം, ഡൽഹിയിലെ മറ്റ് പ്രമുഖ സ്ഥലങ്ങൾ എന്നിവ സന്ദർശിക്കാൻ ക്രമീകരണങ്ങളും ചെയ്തിരുന്നു. കേന്ദ്രമന്ത്രിമാരുമായി ആശയവിനിമയം നടത്താനും ഇവർക്ക് അവസരം ലഭിച്ചു. കേരളത്തിലും വിപുലമായ രീതിയിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് രാവിലെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ദേശീയ പതാക ഉയർത്തി. കരസേന, വ്യോമസേന, പോലീസ്, അശ്വാരൂഢസേന, N C C, N S S തുടങ്ങിയ വിഭാഗങ്ങളുടെ അഭിവാദ്യം ഗവർണർ സ്വീകരിച്ചു. തുടർന്ന് അദ്ദേഹം റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. ഇന്ത്യയുടെ വളർച്ച അതിന്റെ സാംസ്കാരിക തനിമയിലും പാരമ്പര്യത്തിലും അധിഷ്ഠിതമാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക പരിഷ്കരണം തുടങ്ങി വിവിധ മേഖലകളിൽ കേരളം രാജ്യത്ത് മുൻനിരയിലാണെന്ന് ഗവർണർ പറഞ്ഞു. പത്മ പുരസ്കാരങ്ങളിൽ കേരളം കൈവരിച്ച നേട്ടത്തിൽ ഗവർണർ സന്തോഷം പ്രകടിപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലാ ആസ്ഥാനങ്ങളിൽ മന്ത്രിമാർ പതാക ഉയർത്തുകയും police, home guards, N C C, scouts എന്നിവയുടെ അഭിവാദ്യം സ്വീകരിക്കുകയും ചെയ്തു. സബ് ഡിവിഷണൽ, ബ്ലോക്ക് തലങ്ങളിൽ മജിസ്ട്രേറ്റുമാരും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും പതാക ഉയർത്തി. തദ്ദേശ സ്ഥാപനങ്ങളിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺമാർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. സൈനിക ആസ്ഥാനങ്ങൾ, കേന്ദ്ര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലും റിപ്പബ്ലിക് ദിനം സമുചിതം ആഘോഷിച്ചു. റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് ശേഷം ജനുവരി ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെ ചെങ്കോട്ടയിൽ ഭാരത് പർവ് നടക്കും. ടാബ്ലോകൾ, പ്രാദേശിക ഭക്ഷണ വിഭവങ്ങൾ, കരകൗശല വസ്തുക്കൾ, സാംസ്കാരിക പ്രകടനങ്ങൾ എന്നിവ ഇതിൽ പ്രദർശിപ്പിക്കും. ജനുവരി ഇരുപത്തിയെട്ടിന് കരിയപ്പ പരേഡ് ഗ്രൗണ്ടിൽ പ്രധാനമന്ത്രിയുടെ എൻ സി സി റാലിയും നടക്കും. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിലെ മികച്ച പ്രവർത്തനങ്ങൾക്കും രാഷ്ട്ര സേവനങ്ങൾക്കും നൂറ്റി മുപ്പത്തിയൊന്ന് പേർക്ക് പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഇവരിൽ എട്ടുപേർ മലയാളികളാണ്.
നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെയും ഭരണഘടനാപരമായ മൂല്യങ്ങളുടെയും മഹത്വം അഭിമാനത്തോടെ ഓർമ്മിപ്പിക്കുന്ന അവസരമാണ് റിപ്പബ്ലിക് ദിനം. ഐക്യം, നാനാത്വത്തിലെ ഒരുമ, സമത്വം എന്നീ ആശയങ്ങൾ നെഞ്ചോട് ചേർത്ത് മുന്നേറുന്ന ഭാരതത്തിന്റെ ശക്തി ഈ സുദിനത്തിൽ നമ്മൾ ആഘോഷിക്കുന്നു. രാജ്യത്തിന്റെ പുരോഗതിക്കായി ഓരോ പൗരനും സ്വന്തം ഉത്തരവാദിത്തം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുമ്പോഴാണ് റിപ്പബ്ലിക് ദിനത്തിന്റെ യഥാർത്ഥ അർത്ഥം പൂർണ്ണമാകുന്നത്. സ്വതന്ത്രവും ശക്തവുമായ ഇന്ത്യയെ പരിപോഷിപ്പിക്കാൻ നമുക്ക് കൈകോർക്കാം. ദേശസ്നേഹവും കർമ്മനിഷ്ഠയും നമ്മുടെ വഴികാട്ടികളാകട്ടെ. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.